ഒരു ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥനകഥ. പെട്ടികളുടെ മുമ്പിൽ എടുത്ത ഷോട്ട് എന്താണെന്നറിയാമോ? ചെകിട്ടത്തടിക്കണത്.
ഏ എൻ്റെ അടുത്ത് തന്നെ ടോവി കുഴപ്പമില്ല അടിച്ചോളൂ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ പറയുന്നത് എന്റെ മാന്യത.
അന്ന് ഞാൻ ഒരുപാട് ഉപദേശിച്ചത് ഓർക്കുന്നുണ്ടോ?
അതുകൊണ്ടെന്താ ഞാനിപ്പോ നന്നായി നല്ല നിലയിലെത്തിയില്ല.
അഡ്വക്കേറ്റാണ്, പഠിച്ചോണ്ടിരിക്കുക.
ആ
കാര്യമായിട്ട്
ആ എന്താ കണ്ടതൊന്നുമില്ല.
കോട്ടൊക്കെ ചന്തുവിന്റെ ചിരിയിൽ വരെ സലീമേട്ടൻ കയറി വരും, ചിരിച്ചിട്ട് നാക്ക് പുറത്തേക്ക് വരുന്ന സാധനമൊക്കെ. ഞങ്ങള് പിന്നെ പറഞ്ഞ് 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 പിന്നെ അവൻ പകുതിയാക്കിയതാ.
പൊളപ്പൻ തട്ടുപൊളിപ്പൻ എന്നൊക്കെ പറയാവുന്ന ഒരു സംഘമാണ് എൻ്റെ കൂടെ ഉള്ളത്, ഡേവിഡ് പടിക്കലും ടീമും.
അങ്ങനെയൊക്കെ പറയാവോ?
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഞങ്ങളെ ഇരുത്തിക്കൊണ്ട് അങ്ങനെയൊക്കെ പറയാവോ?
കുഴപ്പമില്ല കുഴപ്പമില്ല,
സ്വാഗതം ചെയ്യുന്നു tovino, Bhavana, Ganapathi, Balu and Chanthu.
നമസ്കാരം.
Thank you.
നേരത്തെ പറഞ്ഞ ആ ഒരു തട്ടുപൊളിപ്പൻ, ആ ഒരു കളർഫുൾ സംഭവം തന്നെയായിരുന്നു ഡേവിഡ് പടിക്കലിന്റെയും സംഘത്തിന്റെയും യാത്ര.
കുറച്ചും കൂടി ഇമോഷണൽ ആയിരുന്നു. നമുക്ക് നമുക്ക് ഒരു ഫണ്ണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പടം ഒരു ഇത്തിരി ഇമോഷണൽ സിനിമയാണ്. പടത്തിലെ ഒരു ആക്ടറിന്റെ കമ്മിങ് ഓഫ് ഏജും അയാളും മറ്റ് അയാളുടെ ചുറ്റും ഉള്ള ആക്ടർ എന്നുള്ളത് വിട്ട് പറഞ്ഞാലും ഇവരുടെ ഒരു ഹ്യൂമൻ ബീയിങ്സ് തമ്മിലുള്ള ഇമോഷൻസും അങ്ങനെയുള്ള കോൺഫ്ലിക്ട്സും ഒക്കെ ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ കഥ പറയുന്ന ബാക്ക് ഡ്രോപ്പ് ഇതാണ്, സിനിമയാണ് എന്നുള്ള കാരണം കൊണ്ട് ഈ കളർ കളർഫുൾ ആയിരിക്കും.
അതിൻ്റെതായിട്ടുള്ള കളർ കളേഴ്സ് ഉണ്ട്.
അതെ, കളേഴ്സ് ഉണ്ടാവും.
ഈ പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജേണിയാണ്. ഈ ഒരു സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ ഇയാളുടെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. അപ്പോൾ ഒരു യങ് അൺമാരിഡ് അടിച്ചു പൊളിക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ഒരു സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ പറ്റിയിട്ടില്ല പുള്ളിക്ക് വലിയ സക്സസ് ഉണ്ട്, പക്ഷെ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല.
സക്സസ് ഹാൻഡിൽ ചെയ്യാനും പറ്റിയിട്ടില്ല പുള്ളിക്ക്.
അങ്ങനത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ്. അപ്പോൾ അയാളുടെ ജീവിതമാകുമ്പോൾ അത്യാവശ്യം കളറും പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷെ വലിയൊരു ഇമോഷണൽ ജേണിയും നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്.
ആദ്യ നായികയാണ്, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുമിക്കുകയാണ്.
അതെ,
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കോംബോ?
അല്ല പക്ഷെ ആ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ അത്രയും ഗ്യാപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഞങ്ങൾ അല്ലെങ്കിലും ടച്ചിൽ ഉള്ള ആൾക്കാർ തന്നെയാണ്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും സംസാരിക്കാറുള്ള ആൾക്കാരാണ്. പക്ഷെ എനിക്കൊരു ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ സിനിമയിൽ ഡേവിഡ് പടിക്കലിന്റെ ആദ്യ നായികയായിട്ടുള്ള ആൻ ബാബ എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്നത് എൻ്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ നായികയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു.
കോയിൻസിഡൻസ് ആയി. ആ ആ ഒരു ഡിഫറൻസ് എന്താ ഫീൽ ചെയ്തിരിക്കുന്നത് ടോവിക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റം ഇത്രയും വർഷത്തിനിടയ്ക്ക്?
ഇപ്പൊ കൂതറ ചെയ്യുമ്പോ ഞാൻ അതിലൊരു ഗസ്റ്റ് റോള്, ഗസ്റ്റ് റോൾ എന്ന് പറയാൻ പറ്റില്ല എങ്കിലും
എക്സ്റ്റെൻഡഡ് കാമിയോ.
അല്ലേ ഈ കൂതറ ചെയ്യുമ്പോ എന്ന് പറയുമ്പോ എന്തായിരുന്നു വ്യത്യാസം? ആ കൂതറ ചെയ്യുമ്പോ
പക്ഷെ അങ്ങനല്ല, എന്നെയല്ല അത് ഉദ്ദേശിച്ചത്, cinema.
അല്ലല്ലേ
സിനിമയായിരുന്നു പാവം.
ആ cinema. അപ്പൊ അതില് എനിക്ക് കുറച്ച് ദിവസത്തെ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തെ വർക്ക് അങ്ങനെ എന്തോ. അപ്പൊ ഭരതുണ്ട്, ടൊവി ഉണ്ട്, പിന്നെ സണ്ണി ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളൊരു ടീ ഷോപ്പിൽ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ്. അപ്പൊ വന്നിട്ട് ഇങ്ങനെ ശ്രീ ഷോർട്ട് അങ്ങനെയാ.
ആദ്യം എടുത്ത ഷോട്ട് അതാ.
അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ, അപ്പൊ ഡയറക്ടർ ഉണ്ട്, കുറച്ചിങ്ങനെ ഒരു ഷൈ ആയിട്ട് നിൽക്കുന്ന പോലെയായിരുന്നു ടൊവി. അപ്പൊ എനിക്കും ഇങ്ങനെ ഞങ്ങൾ പരിചയമില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ ശ്രീരാജ് ശ്രീരാജ് ആ ശ്രീരാജ് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് ആരാന്ന് മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ ക്യാരക്ടറിന്റെ പേരിങ്ങനെ പറയാണ്. അപ്പൊ ടൊവി ഇങ്ങനെ അറിയാൻ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആദ്യത്തെ ദിവസം അങ്ങനെ
ആദ്യം എടുത്ത ആ സീൻ ആ പെട്ടികളുടെ മുമ്പിൽ എടുത്ത ഷോട്ട് എന്താണെന്നറിയാമോ? എനിക്ക് ചെകിട്ടത്തടിക്കണത്.
ആ ഒരടി കൊടുക്കുന്ന
ആദ്യം നായിക മാത്രല്ല, ആദ്യത്തെ ചെകിട്ടത്തടിയും പുള്ളിക്കാരുടെ തന്നെയായിരുന്നു ചെകിട്ടത്ത്. അതെന്ന് വെച്ചാല് ഇവരൊക്കെ ആണെങ്കിൽ അൾട്രാ സ്ലോ മോഷനിൽ ക്ലോസപ്പ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് റീടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നുണ്ട്.
ഉം ഉം ഏ എന്റെ അടുത്ത് തന്നെ ടോവി കുഴപ്പമില്ല അടിച്ചോളൂ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ പറയുന്നത് എന്റെ മാന്യത.
ഞാൻ അത് മുതലാക്കിയോ എനിക്ക് അത് ആ
അല്ല, അത് സ്ലോ മോഷനും കൂടെ ആകുന്ന സമയത്ത് നമ്മള് ഒരു
ഇത് സ്ഥിരല്ലേ തല്ലുമാല എല്ലാത്തിലും
തീവണ്ടിക്കകത്ത് ഇതുപോലെ കുറെ കൊള്ളേണ്ടി വന്നില്ലേ?
പിന്നെ തരംഗം
തരംഗം ഉണ്ണിടി
തരംഗം. ആ
ഉണ്ണിട്ടുണ്ടോ ശാന്തി ചേട്ടത്തടിക്കണ്ടല്ലോ.
ശാന്തോ.
തല്ലുമാലയ്ക്കകത്തും ഉണ്ടായിട്ടുണ്ട് അടി വാങ്ങി.
ആ ബാഗ് വെച്ചടിക്കുന്നു, പിന്നെ ലുക്ക് അടിക്കുന്നു.
അതെ അതെ. എന്നിട്ട് ബാക്കി
സോ ആ ഒരു തുടക്കക്കാരൻ്റെതായിട്ടുള്ള കുറച്ച് ആങ്സൈറ്റീസും കാര്യങ്ങളൊക്കെ ടോവിനുണ്ടായിരുന്നു. I mean as a person he's very very confident. പക്ഷെ കരിയറിനെ പറ്റി പറയുമ്പോഴൊക്കെ കുറച്ച് ഉള്ളിൽ എന്തൊക്കെയോ കൺഫ്യൂഷൻസും ആങ്സൈറ്റീസും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരുപാട് ഉപദേശിച്ചത് ഓർക്കുന്നുണ്ടോ?
അതുകൊണ്ട് എന്താ ഞാനിപ്പോ നന്നായി നല്ല നിലയിലെത്തിയില്ല.
ഞാൻ ഓർക്കുന്നു, ഞാൻ വല്ലാതെ ഓർക്കുന്നു.
അങ്ങനെ കുറെ. അപ്പൊ അന്ന് ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. എന്താ ചേച്ചാ അങ്ങനെ എന്താണ്, ഞാൻ ചിലപ്പോ അപ്പുറത്ത് വരുന്നുണ്ട് എനിക്ക് കോൺഫിഡൻസ് ഇല്ലാതെ കരയണ ആളായിരിക്കും ഞാൻ. പഴയ ഇവിടെ വന്നിട്ട് അങ്ങനെ പറയരുത്, ബി കോൺഫിഡൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭയങ്കര ഒരു
അതങ്ങനെയാണ്, നമ്മൾക്ക് ബാക്കിയുള്ളവരെ ഉപദേശിക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു.
ഭയങ്കര ഭയങ്കര
ഇതായിരിക്കും സത്യം.
ഇതൊക്കെ സില്ലി. എന്നിട്ട് എനിക്ക് തന്നെ എത്ര
അതെ അതെ അതെ
എന്തൊക്കെ കഴിഞ്ഞാണോ നമ്മളൊക്കെ
അതെ. എന്റെ ഞാനും വന്ന് കുറെ മൂവീസ് ഞാൻ ചെയ്തെങ്കിൽ പോലും ഞാനും വന്ന് സെയിം കൺഫ്യൂസ്ഡ് തന്നെയാണ് ഞാനും. ഞാനും ഒരു പക്ഷെ അത് മറ്റേ സൊല്യൂഷൻ കിട്ടി എന്നെ കൂടി പറഞ്ഞു തരണം കേട്ടോ എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാനും.
അല്ല, കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ടല്ലോ.
ആ അത് എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
ഞാൻ എല്ലാ കൊല്ലം ഒന്ന് റിട്ടയർ ചെയ്യണെ പറ്റി ആലോചിക്കും.
അത് കഴിഞ്ഞ് പിന്നെ കുറെ കഴിഞ്ഞ് വരുമ്പോ he's the self made star. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കോൺഫിഡൻസ്, ഇൻബിൽറ്റ് കോൺഫിഡൻസ് ഉണ്ട്, ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്, ഹാർഡ് വർക്കിംഗ് ആണ്, ഒരുപാട് ചേഞ്ചസ്. പക്ഷെ ഉള്ളിൽ ഇപ്പോഴും ചെറിയ കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അത് ഉണ്ടാവും എല്ലാവർക്കും.
ആ പഴയ ആളല്ലേ, പഴയ ആളല്ലേ, നമ്മളത് കൺഫ്യൂഷൻ ഇപ്പൊ പുറത്ത് പറയാറില്ലേ ഉള്ളൂ.
ഇപ്പൊ ഉപദേശിക്കാറുള്ളത്.
ആ ഇപ്പൊ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്ത് പരാജയപ്പെട്ട എല്ലാ കാര്യങ്ങളും
ആ അതുപോലെ ഇവർക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ടോ?
വേണോ?
ഏയ്
അവന്റെ ഇരിപ്പൊക്കെ ഇയാളെ തന്നെ ഉപദേശിക്കാൻ.
ഇല്ല.
എനിക്ക് എനിക്ക് ഉപദേശം
അവനാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്.
അതെ,
അതെയോ?
ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ
ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കണ്ട എല്ലാവർക്കും. അല്ലാതെ
അഡ്വക്കേറ്റ് അവൻ പഠിച്ചോണ്ടിരിക്കുക.
ആ
കാര്യമായിട്ട്
ആ എന്താ കണ്ടതൊന്നുമില്ല.
കോട്ടക്കട് കാണാനൊക്കെ ഭയങ്കര ബുദ്ധിയാ.
കോട്ടൊക്കെ ആണല്ലേ?
ആ
ആ ഹാ ഹാ. അപ്പൊ ഉപദേശം കൊടുക്കാറുണ്ട് ടിപ്സ് അച്ഛൻ്റെ കിട്ടിയ ടിപ്സ് ആണോ അതോ
അല്ലല്ല, അച്ഛൻ വക്കീലല്ല,
അല്ല, അത് അത് ഇവന്റെ മാത്രമാണ്, ഇവന്റെ മാത്രം ടിപ്സുകളാണ്.
ഏ
എന്റെ എന്റെ ഞാൻ തന്നെ.
അങ്ങനെ നമ്മൾ കൊടൈക്കനാലിൽ ഒരു പ്രാവശ്യം പോലീസിൽ
അങ്ങനെ രക്ഷപ്പെ
ഓ
പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
അതെ, ലീഗൽ ടിപ്സ്. കൊടൈക്കനാലിൽ വെച്ച് പ്രാവശ്യം എന്നെ വണ്ടിയിൽ പോലീസ് പിടിച്ചു.
I P C മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേര്.
ഇവൻ ഇതേ സാധനം പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു, സാർ അങ്ങനെ സംഭവിക്കാൻ പാടില്ല, ഒരു അഞ്ച് സീറ്റുള്ള വണ്ടിയിൽ അത് പാസഞ്ചർ വണ്ടിയാണെങ്കിൽ പിന്നെ ഭയങ്കര തർക്കിക്കലൊക്കെ തർക്കിച്ചു. കുറെ കഥയൊക്കെ കേട്ടു. പക്ഷെ എന്റെ വീട്ടിലേക്ക് അത് മറ്റേ ചലാൻ വന്നത് പോലീസുകാരുടെ.
മഞ്ഞുമ്മൽ ബോയ്സ് അപ്പം നടികറിലെ എന്താ റോൾ എന്താ?
മഞ്ഞുമ്മൽ ബോയ്സിന്റെ റോൾ എന്താണ്?
മഞ്ഞുമ്മൽ ബോയ്സ്
ഇതിന്റെ പ്രീ പ്രൊഡക്ഷൻ കുറച്ച് നടന്നേക്കണത് മഞ്ഞുമൽ ബോയ്സിന്റെ സെറ്റിലാണ്.
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലൊക്കേഷനിലാണ്.
ഞാൻ എന്റെ ഡയറക്ടറെ കാണാൻ പോയിരുന്നത് അവിടെയാണ്.
കാരണം ജീൻചേട്ടൻ ആ പടത്തിൽ അഭിനയിക്കും, മഞ്ഞുമ്മൽ അഭിനയിക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ ഷൂട്ട് കുറച്ചിങ്ങനെ നീണ്ടുപോയപ്പോ നമ്മളെ പ്രീ പ്രൊഡക്ഷന്റെ സമയമാണ് കുറെ അവിടെ നമ്മൾ ജീൻചേട്ടൻ അവിടെ പെട്ടുപോയി.
അതെ, അനൂപേട്ടൻ എല്ലാ ദിവസവും വിളിച്ച് എന്നെ സ്നേഹിക്കുമായിരുന്നു.
അപ്പൊ നമ്മളെ പ്രൊഡ്യൂസർ, അപ്പൊ പിന്നെയും ടൊവിയും നമ്മളായിട്ടുള്ള മീറ്റിംഗ്, ജീൻചേട്ടനായിട്ടുള്ള മീറ്റിംഗ് ഒക്കെ നടന്നത് ടൊവി നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലൊക്കേഷനിൽ വരും.
അപ്പൊ എനിക്കാണെങ്കിൽ ഡയറക്ടറേയും കാണാം, ഈ സെറ്റും കാണാം, ഗുണാക്കേവും കാണാം, അതെ അങ്കവും കാണാം, താളി പഠിക്കാം.
ഇത്രയും പേരുണ്ടാവും, സെറ്റും കാണും, ഇത്രയും പേരുണ്ട്.
പിന്നെ കുറച്ചു നേരം അവിടെ വെറുതെ ഇരിക്കാം. ഞാൻ ഒരു ഉച്ചക്കൊക്കെ പോയ രാത്രിയൊക്കെയാണ് അവിടെ നിന്ന് പോരുള്ളൂ.
പിന്നെ ഈ പറഞ്ഞ പെരുമ്പാവൂരും പോയി കഴിഞ്ഞാൽ കൊടൈക്കനാലിലൊരു ആംബിയൻസും കിട്ടും.
തണുപ്പില്ല എന്നുള്ളൂ.
തണുപ്പ് തണുപ്പ് എ സി ഇട്ടുള്ള തണുപ്പാണ്. ആ എ സി ഇട്ടുള്ള തണുപ്പാണെന്നേ ഉള്ളൂ.
എങ്കിലും ഒരു റീയൂണിയൻ അല്ലേ, ഹണി ബി റീയൂണിയൻ ആണ്, മഞ്ഞുമ്മൽ ബോയ്സ് റീയൂണിയൻ ആണ്. അപ്പം ഈ റീയൂണിയന്റെ ഒരു ഒരു വർക്ക് അതെങ്ങനെയായിരുന്നു?
അത് അടിപൊളിയായിരുന്നു. കാര്യം ഇപ്പം ഈ സൗബിയായിട്ടുള്ള ഞങ്ങൾ ആക്ച്വലി കുറച്ചധികം കാലം ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഷൂട്ട് ഒരു അഞ്ചാറ് മാസം എടുത്ത് എടുത്തു. ഒരു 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 ഒന്നര മാസം എടുത്ത് ബ്രേക്ക് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ അതിൻ്റെ സെറ്റിലേക്ക് കയറിയത്. അപ്പോൾ അപ്പോൾ എല്ലാം കൂടി കൂട്ടി ഒരു ആറ് മാസത്തെ എടുത്തിട്ടുണ്ട് ഷൂട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ നടികറിലേക്കായിരുന്നു. അവിടെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഡെയിലി കാണുന്ന ജീൻചേട്ടൻ കോസ്റ്റ്യൂം മാറിയിരുന്നു, അതായിരുന്നു.
കോസ്റ്റ്യൂമൊക്കെ മാറിയിരുന്നല്ലോ, റിച്ച്നെസ് ആയി.
പക്ഷെ അതിന് ഭയങ്കര രസമായിരുന്നു. കാര്യം നമ്മൾ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള നമ്മളുടെ കൂടെയുള്ള നമ്മുടെ ആൾക്കാർ എല്ലാവരും ഇത്രയും അടുപ്പിച്ച് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര സുഖം തന്നെയായിരുന്നു.
ചന്തു, ആ വിരലുകളുടെ അഭിനയം ഒന്ന് കാഴ്ചവെക്കാവോ
ഇപ്പോഴോ? ഇല്ലില്ല, കാശ് തരണം, കാശ് തന്നാലേ ഞാൻ
നല്ല കാശ് കൊടുത്താലും ചെയ്യും.
പ്ലീസ്?
അഭിനയിക്കുള്ളൂ.
ആ കാശെടുത്ത്
പരസ്യം.
കാശ് കാശ് വെച്ചാൽ ഞാൻ അഭിനയിക്കും.
കൊടുക്കാം, അവൻ കാണിക്കാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ.
മഞ്ഞുമ്മൽ ബോയ്സിൽ വെച്ചിട്ട് ഇതായിരുന്നു. ചന്തു ചന്തുവിന്റെ ചിരിയിൽ വരെ സലീമേട്ടൻ കയറി വരും, ചിരിച്ചിട്ട് നാക്ക് പുറത്തേക്ക് വരുന്ന സാധനമൊക്കെ. ഞങ്ങള് പിന്നെ പറഞ്ഞ് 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 പിന്നെ അവൻ പകുതിയാക്കിയതാ.
സൗബിൻ ചേട്ടനായിട്ട് ആദ്യത്തെ ഒരു ഇതല്ല, ഫസ്റ്റ് ടൈം അല്ലേ?
ഒരുമിച്ച് അഭിനയിക്കുന്നത് ആദ്യമായിട്ടാണ്. ഒരേ സിനിമയിൽ ഞങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും എത്രയോ കാലമായിട്ട് ഞങ്ങൾ നല്ല പരിചയമുണ്ട്. ഒരു രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഭയങ്കര സുഖമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്.
അപ്പൊ ആ ആ ഒരു കോംബോ എങ്ങനെയാ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്?
കാര്യം വെച്ചാൽ പുള്ളി ഭയങ്കര ഒരു സ്വീറ്റ്, ഒരു പാവം മനുഷ്യനാണ്. നമുക്ക് എനിക്ക് അത് കുറേ കാലങ്ങളായിട്ട് അറിയാം. ഞങ്ങൾ ഫോൺ വിളിച്ചു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളുടെ കാര്യങ്ങളും അതൊക്കെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ പുള്ളിയുടെ മോൻ ഭയങ്കര മിന്നൽ മുരളി ഫാനാണ്. അപ്പോൾ രാത്രിക്ക് വീഡിയോ കോൾ ചെയ്യും, ഇവനൊന്ന് അടക്കി നിർത്താൻ. ഇവൻ മറ്റേ സോഫമൊക്കെ ഓടി ഡൈനിങ് ടേബിളിൽ ചാടി ഓടി വരുമ്പോൾ ശരിക്കുള്ള മിന്നൽ മുരളി റോപ്പ് വെച്ചിട്ടാണ് ചെയ്തത്, ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കും. അപ്പൊ അങ്ങനെ അതല്ലാണ്ട് തന്നെ ഞങ്ങള് ഒരുമിച്ച് സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങൾ എപ്പോൾ അവസരം കിട്ടിയാലും ഒരുമിച്ച് കൂടുകയും ഞങ്ങൾ അങ്ങനെ കുറേ നാളായിട്ട് പരിചയമുള്ളതാണ്. അപ്പൊ ഇവിടെ വരുമ്പോൾ അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടാക്കേണ്ട, അങ്ങനെ പുതിയതായിട്ട് സൗഹൃദം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ആരുമായിട്ടും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഷൂട്ടിൻ്റെ സമയത്താണെങ്കിലും ഭയങ്കര രസമാണ് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്. ഭയങ്കര രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുള്ളിയുടെ കൂടെ മാത്രമല്ല, ഈ സിനിമയിൽ ഒന്ന് ഈ സൗഹൃദം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ പറഞ്ഞ പോലെ പെർഫോം ചെയ്ത് അങ്ങോട്ട് ഞെട്ടിക്കുകയോ കോമ്പറ്റീഷനോ ഒന്നുമല്ല, സീൻ നന്നാവാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് പെർഫോം ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, ഇങ്ങനെ ചെയ്യട്ടെ, അപ്പോൾ അങ്ങനെ ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചൊക്കെ ചെയ്യാനൊക്കെ അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ടീം വർക്ക് തന്നെയായിരുന്നു ഈ cinema.
ഈ മണവാളൻ വസീമിന് ശേഷം വീണ്ടും ഒരു സ്റ്റൈലിഷ് ക്യാരക്ടറായിട്ട് വരില്ലേ? അപ്പം ഈ ഈ- ഈ ക്യാരക്ടറിന് വേണ്ടി, ഡേവിഡിന് വേണ്ടിയിട്ടുള്ള ഒരു റെഫറൻസുകൾ എന്തൊക്കെയായിരുന്നു, എവിടെ നിന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്?
റെഫറൻസുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഒന്നും കോസ്റ്റ്യൂംസ് ഞാൻ നമ്മുടെ ഏക്തയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കോസ്റ്റ്യൂംസ് റെഫറൻസിൻ്റെ കാര്യമല്ല പറഞ്ഞാൽ, പെർഫോമൻസ് റെഫറൻസസ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒരു പെർട്ടിക്കുലർ ഒരാളെ എന്നുള്ളതല്ല, നമ്മളൊരു ഫിക്ഷണൽ ക്യാരക്ടറാണ്. ആ ഫിക്ഷണൽ ക്യാരക്ടറിന് പല ആൾക്കാരുടെയും നമ്മൾക്കറിയാവുന്ന ആൾക്കാരുടെയും നമ്മുടെ സ്വന്തവും പല ട്രേറ്റ്സിനെയും എക്സാജറേറ്റ് ചെയ്തൊക്കെ കാണിക്കാം ആ സീനിന് യോജിക്കുന്ന രീതിയിൽ. അപ്പം അങ്ങനെയാണ് നമ്മൾ റെഫറൻസസ് എടുത്തിട്ടുള്ളതും. ഓക്കെ,
ഈ സിനിമയ്ക്കുള്ള ക- cinema ആ, കഥയൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ സരാജ് കുമാറൊക്കെ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ തന്നെയാണ്. അപ്പം ആ ഒരു
അത്രയും ലൗഡല്ല, അത്രയും കാരിക്കേച്ചറിസ്റ്റ് അല്ല, അതൊരു സറ്റയറിക്കലായിട്ട് കാണിച്ച് ഇത് കുറച്ചും കൂടെ നമ്മൾ ഇത് ശരിക്കും ഒരു സീരിയസ് സീരിയസ് പടമാണ്.
റിയലാണ്
അതായത് മറ്റേത് പറഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു ഗതികെട്ട സൂപ്പർ സ്റ്റാറിന്റെ കരളലിയിക്കുന്ന കഥനകഥ ഹാസ്യത്തിന്റെ ആ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ
ഓ അത് ടാഗ് ലൈനാ,
മേമ്പൊടിയിൽ
പറഞ്ഞിരിക്കുന്നതാണ് ഈ പടം.
ഇതാണ് ശരിക്കും എന്റെ ടാഗ് ലൈൻ.
അതെ അതെ.
അപ്പൊ ganapathi ബാലതാരമായി വന്നിട്ട് ഇപ്പൊ എന്താ പറയാ, പെൺപിള്ളേരുടെ ഹാർട്ട് ട്രോബായിട്ട് മാറിയിരിക്കുകയാണ്.
ആണോ?
ആണ്
ഓ ആണോന്നൊക്കെ.
ആരൊക്കെ
ഫാൻ ഫോളോയിങ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ganapathi ആ സിനിമയിലുണ്ടോ, cinema ഹിറ്റാണെന്നൊക്കെയാണ്.
ആണോ?
അത് ഇവൻ തന്നെ പറഞ്ഞു വരുത്തുന്ന ചില കാര്യങ്ങൾ.
അപ്പൊ അതൊക്കെ വർക്കാണല്ലേ.
വർക്കാണ്, വർക്കാവുണ്ട് സാറേ.
അങ്ങനെയാണ് പറച്ചില്.
കുറച്ച് കാശ് കൊടുത്താലെന്താ
അതായത്
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ജേർണി ഇതുവരെ? ഇപ്പം ഈ nadikar വരെ എത്തി നിൽക്കുന്ന ഒരു ജേർണീനെ എങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുക?
എങ്ങനെ അറിയില്ല, സന്തോഷം ഭയങ്കര നല്ലൊരു ജേണിയാണ്.
ഭയങ്കര വിനയം
അതെ, അടിപൊളിയായിട്ടുണ്ട്, ഹാപ്പിയാണ്. പിന്നെ അതെ, മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞ ഉടനെ നടികറിലേക്ക്.
ആണ്.
അപ്പോൾ നല്ലൊരു ചുറ്റു എന്താ കുറച്ചേ ഉള്ളൂ ഈ പടത്തിൽ, പക്ഷേ ചുറ്റുപാടും എത്തിപ്പെടുന്ന സാഹചര്യമൊക്കെ കുറച്ച് കളർഫുള്ളാണ് പരിപാടി. അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. പിന്നെ എല്ലാവരും ഉണ്ട് നമുക്ക്. പിന്നെ ദുബായിലായിരുന്നു ഷൂട്ട്, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു, സന്തോഷം.
മഞ്ഞുമല്ലില് ഹിറ്റ് ഒരു ഹിറ്റ് ആവാനുള്ള വേറൊരു കാരണം അതിലെ കാസ്റ്റ് ആയിരുന്നല്ലോ. കാസ്റ്റിംഗ് ഡയറക്ടറും കൂടിയാണ്. ഈ സിനിമയിലെ കാസ്റ്റിംഗിൽ നിർദ്ദേശങ്ങൾ വല്ലതും കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നുള്ളൊരു ജീഞ്ചേട്ടൻ ചിലപ്പോൾ വിളിച്ചു.
ഒരു നിർദ്ദേശം കൊടുത്തിരുന്നു ദുബായിലെ മറ്റേ ക്യാരക്ടർ.
ദുബായിലാ ക്യാരക്ടർ തരുന്നത്.
വേറെ ക- ആരുടെയും കാസ്റ്റിംഗിൽ ഇടപെട്ടിട്ടില്ലായിരുന്നു?
ഇതിനകത്ത് ഈ പടത്തിൽ പെൺപിള്ളേരുണ്ടായി, കാരണം ഇടപെടുത്തിയില്ല.
ഇല്ലോ, ഇല്ല ഇല്ല ഇല്ല.
ഇടപെടുത്തിയില്ല.
മറ്റെല്ലാം ഫുൾ ആണുങ്ങളായതുകൊണ്ട് ganapathi സേഫ് ആയിരുന്നു.
ഹണി ബി ടീം വീണ്ടും ഒരു റീയൂണിയൻ ആയിരുന്നല്ലോ. അപ്പം ജീൻ്റെ കൂടെ വീണ്ടും ഒരു cinema വരികയാണ്. ജീൻ എന്നുള്ള സംവിധായകനിൽ വന്നൊരു മാറ്റം എങ്ങനെയാണ് കണ്ടിരിക്കണേ?
ജീൻ ഫസ്റ്റ് മൂവി തൊട്ടിട്ട് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ്. ജീനിന് കറക്റ്റ് അറിയാം എന്താ വേണ്ടതെന്ന്. അതുകൊണ്ട് അതിൽ നിന്നൊരു മാറ്റം എന്നുള്ളൊരു ജേർണീനെ അവൻ എനിക്ക് അവന് ആവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അവൻ ഫസ്റ്റ് സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് തരുമ്പോൾ സത്യം പറഞ്ഞാൽ ഹണീബി നമ്മൾ വെറുതെ വായിച്ചു പോകുമ്പോൾ നമുക്ക് അതിൽ ഇതുവരെ പറയാത്തതായിട്ടുള്ള എലമെന്റ്സ് എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ അവിടെയാണ് അവൻ ഒരു വളരെ നല്ല ഫിലിം മേക്കർ ആണ് എന്ന് പ്രൂവ് ചെയ്യുന്നത്. ആ ഒരു മേ ബി ഒരു പെൺകുട്ടിയുടെ ഫാമിലി എതിർത്ത് നിൽക്കുന്ന ഒരു ഒരു പ്രേമം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് പടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതെങ്ങനെ യുണീക്കായിട്ട് വേറെ രീതിയിൽ എടുക്കാം എന്ന് പറഞ്ഞ് കാണിച്ചു തന്ന ഒരാളാണ് ജീൻ. അപ്പോൾ ആ പടത്തിന്റെ സക്സസ് അതിനുള്ള അത് പ്രൂഫായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് മൂവി തൊട്ടിട്ടേ അവന് ഭയങ്കര, അവന് അറിയാം, അവന് ക്ലാരിറ്റി ഉണ്ട്, ഇതാണ് എനിക്ക് വേണ്ടത്, അല്ലെങ്കിൽ അത് അതെനിക്ക് വേണ്ട, അത് വേണ്ട എന്നുള്ളത്. സോ അതുകൊണ്ട് അങ്ങനെ ഒരു ജേർണി എന്ന് പറഞ്ഞൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ആവശ്യം അവനുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. Because first മൂവിയിൽ അവൻ എന്താണോ അത്ര കോൺഫിഡൻറ്റ് തന്നെയാണ് അവൻ ഇപ്പോഴും. I mean അവൻ്റെ ഒരു വർക്ക് അവൻ അറിയാം.
ഇതിനകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്, രണ്ട് പടം പൊ- പൊട്ടിയാലെന്താ ഞാനൊരു സൂപ്പർ സ്റ്റാർ അല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ ഡയലോഗ് പറയുന്നതിന് മുമ്പ് രണ്ടാമതും ചിന്തിച്ചിരുന്നോ?
ഇല്ല, അത്ര നിഷ്കളങ്കനാണ് david padikkal.
ഓ
അയാള് പറയണത് രണ്ടു മൂന്ന് പടം പൊട്ടിക്കൽ ഞാൻ സൂപ്പർ സ്റ്റാർ അല്ലേ, അപ്പൊ സ്വയം അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരാളാണ് david padikkal. അത് ഞാനീ പറഞ്ഞ പോലെ അയാളത് ഓൺ ചെയ്യുന്നുണ്ട്. അതേസമയം ഇന്നസെൻസ് ആണ് എനിക്ക് കൂടുതൽ ആ ഡയലോഗ് പറയുമ്പോൾ ക്യാരക്ടറിന് ഫീൽ ചെയ്തത്. ആ ഇന്നസെൻസിന്റെ പുറത്താണ് പുള്ളി അത് പറയുന്നത്, അല്ലാതെ ഒരു ഈവിളായിട്ടുള്ള ആളൊന്നുമല്ല. അപ്പൊ ആ ഡയലോഗ് പറയുന്നതിന് മുമ്പ് രണ്ടാണോ ചിന്തിക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ റിയൽ ലൈഫിൽ അങ്ങനെ ഒന്നും പറയുന്ന ആളൊന്നുമില്ല. ഞാൻ അങ്ങനെ എന്നെ ഒരു സൂപ്പർ സ്റ്റാറെന്നോ അങ്ങനെ ഒരു സെലിബ്രിറ്റി ആയിട്ട് പോലും ഞാൻ എന്നെ കൺസിഡർ ചെയ്യണില്ല. എനിക്ക് ഞാൻ അറിയാലോ, നിങ്ങളൊക്കെ കാണുന്നതിനേക്കാളും കൂടുതൽ ഞാൻ എന്നെ കാണുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് ഞാൻ എന്താണെന്ന് നല്ല കൃത്യമായിട്ട് അറിയാം. അപ്പൊ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരു വേറെ ഏതെങ്കിലും ഒരു ടാഗ് ലൈൻ എനിക്ക് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഞാനത് കാരണം എന്നെ തന്നെ അങ്ങനെ വിശേഷിപ്പിക്കാറില്ല. അപ്പൊ പിന്നെ നല്ല തമാശയ്ക്ക് വല്ല വല്ല വീട്ടിലൊക്കെ ഒരു സൂപ്പർ സ്റ്റാറിനോടാണ് നീ എന്നൊക്കെ അതുപോലെ ഭാര്യയോട് വല്ലതും പറഞ്ഞെങ്കിലേ ഉള്ളൂ, അല്ലാണ്ട് സീരിയസ് ആയിട്ടൊന്നും എവിടെയും ഞാൻ അങ്ങനെ എന്നെ തന്നെ വിശേഷിപ്പിക്കില്ല.
ഇപ്പൊ പറഞ്ഞല്ലോ ഡേവിഡിന്റെ ഒരു ഇമോഷണൽ ജേർണി ഉണ്ട്, അതുപോലെ തന്നെ ഒരു കളർഫുൾ ലൈഫും അതിൽ കാണിക്കുന്നുണ്ട്. എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ടൊവിക്ക് ഈ ഒരു ക്യാരക്ടർ?
ഇതിൻ്റെ പ്രധാന ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിനകത്തൊരു ഒരു ഓക്കെ ഓക്കെ ആക്ടറിൽ നിന്ന് ഒരു ബെറ്റർ ആക്ടറിൻ്റെ ഒരു തുടക്കം, അങ്ങനെയാണ് നമ്മൾ ഈ സിനിമയുടെ ഒരു ഗ്രാഫ് പോണത്. അപ്പോൾ അതിനകത്ത് നമ്മൾ മനഃപൂർവ്വം മോശമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. അങ്ങനെ മോശമായിട്ട് അഭിനയിക്കുന്ന ആൾക്ക് ഇത്രയും കാലം ഒന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല ഇൻഡസ്ട്രിയിൽ. ഇയാളൊരു എട്ട് പത്ത് കൊല്ലമായിട്ട് ഇൻഡസ്ട്രിയിലുള്ള ആളായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അയാൾക്ക് അയാളുടെ ഭാഗത്തുനിന്നൊരു എഫേർട്ട് ഇല്ലായ്മയും അല്ലെങ്കിൽ ഒരു ഫോക്കസ് ഇല്ലായ്മയേ ഉള്ളൂ, അല്ലാണ്ട് ഇയാളൊരു മോശം ആക്ടറല്ല. അപ്പോൾ നമുക്ക് ഒരു പരിധി വിട്ട് മോശമാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നമുക്ക് ബെറ്റർ ആക്ടർ ആവുന്ന സമയത്ത് അത് ബെറ്റർ പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കാരണം നമ്മൾ നല്ല പ്രിപ്പയർ ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു വർക്ക്ഷോപ്പ് പോലെ നമ്മളൊക്കെ ഇരുന്ന് അങ്ങനെയാണ് ആ സീനൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാവുന്നത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര റിലീഫും ഉണ്ടായിരുന്നു. അത് ചെയ്ത് വർക്കായെന്ന് നമുക്ക് തോന്നിയപ്പോൾ നമുക്ക് ഭയങ്കര റിലീഫും ഉണ്ടായിരുന്നു.
ഒരു യാത്രയായിരുന്നു ഈ ഇത് ഫിലിം. ഒരുപാട് ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ, അത് എത്രത്തോളം ആ, രസകരമായിരുന്നു ഈ പറഞ്ഞ പോലെ?
ഷൂട്ട് ഭയങ്കര ഫണ്ണായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്തേക്കുന്നതാണ്.
നമ്മളെവിടെ ഉം, പൂപ്പാറ, മൂന്നാറ്, അവിടെ അപ്പുറം പൂപ്പാറ, പിന്നെ നമ്മൾ ഹൈദരാബാദ്, ആ, എറണാകുളം, ദുബായ്, കാശ്മീർ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് cinema.
എറണാകുളം, ദുബായ്, കാശ്മീർ.
അപ്പം പിന്നെ എല്ലാം
ട്രിപ്പ് മോഡായിരുന്നു.
വർക്ക് മോഡാണ്. പക്ഷെ നമ്മൾ
അല്ലതെ, ഇതിനകത്ത് ഇപ്പൊ, ആ, വെറുതെ ഒരു ലൊക്കേഷൻ വെക്കണ ഒരു പരിപാടിയല്ല അത്. ശരിക്കും ഇതിനകത്ത് നമുക്ക് ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥയാണ് നമ്മൾ പറഞ്ഞു പോകുന്ന ഒരു ഒരു ആക്ടറാണ്. അപ്പൊ ഇയാള് ആ, ഇയാളുടെ പല സിനിമകളുടെ ഷൂട്ട് നടക്കുന്ന പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സംഭവം കാണിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ടോവി പറഞ്ഞ സംഭവം ശരിക്കും ആ, എനിക്ക് നമ്മൾ പുറത്തുനിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ആക്ടറെ സംബന്ധിച്ച് വ- വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ടൊവിനോ ചെയ്തേക്കുന്നത്. കാര്യം ഇയാള് ആം, ഈ david padikkal എന്ന് പറഞ്ഞൊരു ക്യാരക്ടറായിട്ട് നിന്ന് അഭിനയിക്കുമ്പോഴും അയാൾ അഭിനയിക്കുന്ന ഓരോ സിനിമയിലെ ക്യാരക്ടേഴ്സ് നമ്മ അത് സാധാരണ സിനിമകളിൽ ഇപ്പോൾ സിനിമയ്ക്കുള്ള cinema പറയുമ്പോൾ അതിനകത്ത് cinema നമ്മൾ വലിയ കാര്യമായിട്ട് കാണിച്ച് പോകാറില്ല. പക്ഷെ ഇതിനകത്ത് ഓരോ കഥയും നമുക്ക് ആ, പടം കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും നമുക്ക് മനസ്സിലാവും, അതിനകത്തുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഈ david padikkal ഒരു പടത്തിന്റെ ലൊക്കേഷനിൽ അയാൾ ആ ക്യാരക്ടറായിരിക്കും, വേറെ പടത്തിൽ അയാൾ ആ ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു ഒരു പണിയായിട്ടുള്ളൊരു
അതെ, ഇപ്പം അത് കൺവിൻസിങ് ആവും വേണം, നമ്മൾ അതിനകത്ത് ഉഴപ്പാനും പാടില്ല.
അത് അപ്പൊ ഉഴപ്പാനും പറ്റില്ല. അപ്പൊ ഇയാളെ അത്രയും പണിയെടുത്തിട്ടുള്ളൊരു cinema തന്നെയാണ്.
ജീൻ ചേട്ടനെ പണ്ട് മുതലേ ഈ ഒരു cinema ക്രേസ് അറിയുന്ന ആളായിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും.
അപ്പം അദ്ദേഹത്തിന്റെ cinema ക്രാഫ്റ്റിനെയും അതുപോലെ തന്നെ ലാൽ സാറിനെയും ഇതിന് തമ്മിൽ എങ്ങനെയാ ബാൽചേട്ടൻ എങ്ങനെയാ അതിന് ഇതാവുന്നത്?
ലാലങ്കിള് രണ്ടുപേരും ഈ പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ഭയങ്കര കാര്യമായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ ലാലങ്കിള് സിനിമയ്ക്ക് വേണ്ടി ഭയങ്കര മരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഏത് പാതിരാത്രിയായാലും ഇതിൻ്റെ ഒരു പരിപാടിയായിട്ട് നിൽക്കാൻ. ജീൻ ചേട്ടൻ ആ, ബ- ബ- ഒരു ഫിൽം മേക്കറാണ്, പരിപാടിയുണ്ട്. പക്ഷെ ജീൻ ചേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യത്തിന് മാത്രം ടെൻഷൻ അടിക്കാറുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും ഈസി ഓക്കെ എന്നുള്ള പരിപാടിയിൽ ജീൻ ചേട്ടൻ വിടും. പക്ഷെ ലാലങ്ങൾ അങ്ങനെയല്ല. ലാലങ്ങള് എല്ലാ കാര്യങ്ങളും ഓരോ ഓരോ ആളുടെയും ടെൻഷൻ ലാലങ്ങളാ ടെൻഷനായിട്ട് ഏറ്റെടുക്കുന്ന ഒരാളാണ് ലാലങ്ങള്.
ഏറ്റെടുക്കും. ആഹാ പ്രൊമോ എന്ന് പറഞ്ഞ വന്നൊരു സോങ് ഭയങ്കര വൈറലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു പാട്ടും വന്നിട്ടുണ്ടായിരുന്നു.
അമ്മ സോങ് ഒറിജിൻ സ്റ്റോറി.
ആ ഒറിജിനൽ അതും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ cinema നടികറിൽ പാട്ടിന് വരുന്നത്?
സെക്കൻഡ് ഹാഫിൽ കുറേ മ്യൂസിക്കലാണ്. ഞാൻ പറഞ്ഞു സോങ്സ് മാത്രമല്ല, അല്ലാണ്ടും മ്യൂസിക്കിന് നല്ല സ്കോപ്പുള്ള നല്ല ഇമ്പോർട്ടൻസ് ഉള്ളൊരു സിനിമയാണത്.
ganapathi യുടെ ആണെങ്കിലോ ഈ ഒരു ഇതുവരെ ചെയ്ത സിനിമയിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമായിരിക്കും നടികറിലൊരു?
ഞാൻ അണിബി ടു ആയിരുന്നു ലാസ്റ്റ് ജീൻചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തത്. അപ്പോൾ ഇത് ടീമിനെ നമുക്ക് ആക്ച്വലി അറിയുന്നതാണ്, ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആൾക്കാരാണ്, എപ്പോഴും കാണാറുള്ള ആൾക്കാരാണ്. അപ്പം എനിക്കൊന്ന് മഞ്ഞുമ്മലിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് നമുക്കങ്ങനെ വേറെ ആൾക്കാർ വ്യത്യാസമോ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ വേറൊരു ഹോമിൽ നിന്ന് അടുത്തൊരു ഹോമിലേക്ക് പോകുന്നൊരു ഫീലേ ഉണ്ടായിട്ടുള്ളൂ.
എനിക്ക് ഈ ചോദ്യം എനിക്ക് തോന്നുന്നു ടൊവിനോട് ചോദിക്കുന്നതായിരിക്കും സേഫ് എന്ന് തോന്നുന്നുണ്ടല്ലേ? ഇവരൊക്കെ ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ച് വന്നതാണ്. ടൊവിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ ഒപ്പമുള്ളൊരു എക്സ്പീരിയൻസ്?
ചലഞ്ച് ആയിരുന്നു.
അതിൽ എനിക്ക് തോന്നുന്നു ആ, ചന്തുവിനെ മാത്രമേ ഞാൻ ഈ- ഈ സിനിമയുടെ സെറ്റിൽ നിന്ന് പരിചയപ്പെട്ടതുള്ളൂ. ബാക്കി നമ്മളെല്ലാവരും നേരത്തെ കാലങ്ങളായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്.
നേരത്തെ അറിയുന്നു.
നമ്മൾ പലയിടത്തും വെച്ച് കാണുകയും ഒരുമിച്ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. വർക്കിംഗ് എക്സ്പീരിയൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഫണ്ണായിരുന്നു. ഫൺ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നമ്മളീ നല്ല അടുപ്പമുള്ള ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പ്രോസസ്സും എളുപ്പമായിരിക്കും. ആ ഷൂട്ടില്ലാത്ത ഇടവേളകളാണെങ്കിലും നമ്മൾ വേറെ വേറെ കാരവനിൽ പോയിരുന്ന് അങ്ങനെ ആയിരിക്കില്ല, ഒരുമിച്ചായിരിക്കും. കാരവനിലിരിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഒരു കാരവനിലായിരിക്കും, അതല്ലെങ്കിൽ എല്ലാവരും കൂടെ പുറത്തായിരിക്കും. അങ്ങനെ ആയിരുന്നു ഇവിടുത്തെ. അത് ഭയങ്കര സുഖമാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട് ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ എല്ലാം വിട്ടിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ ഒരു ഹാപ്പിനെസ്സിൽ വർക്ക് ചെയ്യാൻ പറ്റണം. അത് ഈ സെറ്റിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ cinema ഇറങ്ങി സിനിമയുടെ റിസൾട്ട് വിജയമോ പരാജയമോ എന്നുള്ളതിനേക്കാളും ഒക്കെ അപ്പുറത്ത് ഞാൻ പറയുന്നത് ഈ സിനിമയുടെ ഓരോ ദിവസത്തെ ഷൂട്ടും ഞാൻ എൻജോയ് ചെയ്തിരുന്നു. അതാണ് ഇത്രയും ദിവസം ഷൂട്ടുണ്ടായിട്ട് എല്ലാ ദിവസവും എൻജോയ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് വരുന്നു.
ഈ മലയാള സിനിമയുടെ അടിപൊളി സ്റ്റാർട്ടിങ് ആയിരുന്നു ട്വന്റി ട്വന്റി ഫോർ. അപ്പം അതിൻ്റെ ഒരു ഭാഗമാവട്ടെ നടികരും. പക്ഷേ ഈ ഒരു ഇത്രയും ഒരു എന്താ പറയുക, ഇത്ര ഹിറ്റുകളുടെ ഒരു അല്ലെങ്കിൽ കോടിക്കിലുക്കത്തിൻ്റെ ഒരു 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 യാത്രയാണ് മലയാള cinema ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെന്താ പറയാനുള്ളത്?
നല്ല കാര്യം, ഇൻഡസ്ട്രി വലുതാവുമല്ലേ, അങ്ങനല്ലേ വേണ്ടത്.
എന്നാലും പുറത്തും ചർച്ച ചെയ്യപ്പെടുകയാണ്.
ഞാൻ ഇത് വൈകിപ്പോയെന്നേ ഞാൻ പറയുള്ളൂ. ഇതൊക്കെ നേരത്തെ മലയാള സിനിമയിലെ ഇപ്പം നമ്മൾ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ നമ്മളുടെ എത്രയോ സിനിമകൾ വേണ്ട രീതിയിൽ പുറത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് വലിയ വിജയങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് സിനിമകൾ നമ്മൾ നമ്മളെ മലയാളത്തിൽ നിന്ന് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞ് ആ കൊറോണയുടെ ഒക്കെ സമയത്ത് ഷൂട്ട് ചെയ്ത കുറേ സിനിമകൾ കഴിഞ്ഞ കൊല്ലം റിലീസായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ആൾക്കാർ ടാഗ് ചെയ്തു പെട്ടിക്കട വിടുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് ആ എല്ലാം കഴിഞ്ഞ കൊല്ലം ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമകളല്ല. ഇപ്പോൾ മഞ്ഞുമ്മൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ ഷൂട്ട് ചെയ്തേക്കണ സിനിമയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന സിനിമകളിലും ഒക്കെ നമ്മൾ കൊറോണയുടെ ആ കൺസ്ട്രെയിൻസ് ഒക്കെ മാറിയിട്ട് നമ്മളൊരു ബിഗ് പരിപാടികളൊക്കെ ചിന്തിച്ച് തുടങ്ങിയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തെടുക്കാനുള്ള സമയം വേണ്ടേ? അത് അപ്പോൾ ഈ സമയമായി എക്സിക്യൂട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി നാലായി എന്നുള്ളതാണ്. ഇനിയും ഈ വർഷം ഇപ്പം സംഭവിച്ചിട്ടുള്ളത് പോലത്തെയോ ചിലപ്പോൾ അതിനേക്കാളും വലിയ ഹിറ്റുകളും സംഭവിച്ചേക്കാം. അത്രയും നല്ല സിനിമകൾ ഇനിയും വരാനുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ മലയാള cinema വലുതാവുകയാണ്. അങ്ങനെ വലുതാവട്ടെ, വലുതാവുമ്പോൾ നമ്മളെല്ലാവരും അതിൻ്റെ കൂടെ വലുതാവുമല്ലേ.
അപ്പോൾ എന്തായാലും ശരി, ഈ ഗതികെട്ട സൂപ്പർ സ്റ്റാർ തിയേറ്ററുകളിലെ ഈ നേരത്തെ പറഞ്ഞ കോടിക്കിലുക്കം നടികരുടെ കാര്യത്തിൽ സംഭവിക്കട്ടെ. ഈ സൂപ്പർ സ്റ്റാറിനെ നാട്ടുകാരും പ്രേക്ഷകരും ഏറ്റെടുക്കട്ടെ. നടികറിന് എല്ലാ ആശംസകളും. Thank you so much.
Thank you sir, thank you.